നമസ്കാരം പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലോക്സഭയ്ക്ക് പ്രതിപക്ഷ നേതാവിനെ ലഭിക്കുന്നത് ആ സ്ഥാനത്തേക്ക് ഗാന്ധി കുടുംബത്തിൽ നിന്നും ഒരാൾ വരുന്നു എന്നതും ശ്രദ്ധേയമാണ് അതുകൊണ്ട് തന്നെ രാഹുലിനെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ദിനങ്ങളാണ് നരേന്ദ്രമോദിയുമായി നേർക്കുനേർ കൂടിക്കാഴ്ചക്ക് ഇനി അവസരങ്ങൾ കൂടും ചില തീരുമാനങ്ങൾ എടുക്കുന്നതിലും നിർണായക റോളിലേക്ക് രാഹുൽ എത്തുമെന്നതും ശ്രദ്ധേയമാണ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ്സിന് ആകെ സീറ്റിന്റെ പത്ത് ശതമാനം അംഗമലമില്ലാതിരുന്നതിനാൽ പാർട്ടിയുടെ ലോക്സഭാ കക്ഷി നേതാവിന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി ലഭിച്ചിരുന്നില്ല ഇക്കുറി കോൺഗ്രസ് തൊണ്ണൂറ്റിയൊൻപത് സീറ്റിൽ വിജയിച്ചതോടെയാണ് പ്രതിപക്ഷ പദവി കോൺഗ്രസിന് ലഭിക്കുന്നത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുലിന് ക്യാബിനറ്റ് റാങ്ക് ലഭിക്കും പാർലമെന്റിലെ പബ്ലിക് അക്കൌണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനവും ലഭിക്കാം വിവിധ അന്വേഷണ ഏജൻസി മേധാവികൾ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വിവരാവകാശ കമ്മീഷണർ എന്നിവരെ അടക്കം നിയമിക്കുന്ന സമിതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം രാഹുലും ഇടം പിടിക്കും പാർലമെന്റിൽ ഭരണബെഞ്ചിന്റെ നടപടികൾക്ക് നേരെ ചൂണ്ടുവിരൽ ഉയർത്തി രാഹുൽ കൂടുതൽ സജീവമാകേണ്ടി വരും അതുകൊണ്ട് തന്നെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളാണ് രാഹുലിനെ കാത്തിരിക്കുന്നത് ഡൽഹിയിൽ ചേർന്ന ഇന്ത്യ സഖ്യ യോഗത്തിലാണ് രാഹുലിനെ പ്രതിപക്ഷ നേതാവാക്കാൻ തീരുമാനിച്ചത് രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധി പ്രോടൈം സ്പീക്കർക്ക് കത്ത് നൽകിയതായി എഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ അറിയിച്ചു മറ്റു ഭാരവാഹികളെ പിന്നീട് തീരുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു മല്ലികാർജുൻ ഖാർഗയുടെ വസതിയിലാണ് യോഗം ചേർന്നത് രാഹുലിനെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുത്തുവെന്ന് വ്യക്തമാക്കുന്ന കത്ത് പ്രോ ടൈം സ്പീക്കർക്ക് നൽകി രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവണമെന്ന് കോൺഗ്രസിന്റെ വിശാല പ്രവർത്തക സമിതി യോഗം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു പാർട്ടി പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയിരുന്നു മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് ആണ് പ്രമേയം അവതരിപ്പിച്ചത് എല്ലാവരും കൈയുയർത്തി പിന്താങ്ങുകയായിരുന്നു പൊതു തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും റായ്ബറേലയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിജയം പിന്നീട് വയനാട് എം പി സ്ഥാനം രാജിവെച്ച് റായ്ബറേലിയിൽ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധിയെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി നേരത്തെ പ്രമേയം പാസാക്കിയിരുന്നു രാഹുൽ നയിച്ച ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്രയും തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വഴിത്തിരിവുകളായിരുന്നു എന്ന നിലപാടായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന് പതിനെട്ടാം ലോക്സഭാ അംഗമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം പി ആയാണ് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തത് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സഭാ അംഗങ്ങളെ എല്ലാം കാണിച്ച ശേഷമായിരുന്നു രാഹുലിന്റെ സത്യപ്രതിജ്ഞ രാഹുൽ സത്യപ്രതിജ്ഞയ്ക്കായി എത്തിയപ്പോൾ ഭാരത് ജോഡോ ഇന്ത്യ എന്ന വിളികളും ും ഉയർന്നു ജയ് ഹിന്ദ് ജയ് സംവിധാൻ എന്ന് പറഞ്ഞായിരുന്നു സത്യപ്രതിജ്ഞ അദ്ദേഹം അവസാനിപ്പിച്ചത് സാഗ് ന്യൂസ് തിരുവനന്തപുരം നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽ തുമ്പിൽ എത്താനായി സാക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് പങ്കില്ക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു